നമസ്കാരം. തിരുവനന്തപുരം നഗരത്തിലെ മാലിന്യം കൂടിക്കിടക്കുന്ന ജലാശയമാണ് ആമയിഴഞ്ചാൻ തോട്. പക്ഷേ അതിലും ഞെട്ടിക്കുന്ന ഭീതിതമായ കാഴ്ചയാണ് സി പി എം എന്ന പാർട്ടിക്കകത്ത് കാണുന്നത്. ഏറ്റവും വലിയ മാലിന്യ കൂമ്പാരമായി മാറിയിരിക്കുന്ന ഒരു കേഡർ പാർട്ടിയാണ് സി പി എം. ഭരണഘടനാനുസൃതമായി പ്രവർത്തിക്കുന്ന പബ്ലിക് സർവീസ് കമ്മീഷനിലേക്ക് അംഗത്വത്തിനു വേണ്ടി അറുപത് ലക്ഷം രൂപ കോഴ കൊടുക്കുക, ഇത് കേട്ടുകേൾവിയില്ലാത്തൊരു കാര്യമാണ്. പക്ഷെ കേട്ടുകേൾവിയില്ലാത്ത കാര്യം നമുക്ക് കേൾവിയുള്ളതാക്കി തരുന്നത് ഒരു പാർട്ടിയായി തീർന്നിരിക്കുകയാണ് സി പി എം. അതാണ് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. പ്രമോദ് കോട്ടുളിയിലൂടെ തന്നെയാണ് കാര്യങ്ങളൊക്കെ നീങ്ങിയിരിക്കുന്നത്. ആരാണ് പ്രമോദ് കോട്ടുളി? ഈ മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമാണോ? മുഹമ്മദ് റിയാസ് വരെ ഇതിൽ കണ്ണിയാണ് എന്ന് പറയുന്നു. അതാണ് മുഖ്യമന്ത്രിക്ക് വലിയ ക്ഷുഭിതനാക്കി മാറ്റിയത്. കാരണം കേരളത്തിലെ രണ്ട് പ്രധാനപ്പെട്ട വകുപ്പ് കൈകാളുന്നു, ഒപ്പം മരുമകൻ സ്ഥാനത്തിരിക്കുന്ന ആളും കൂടിയാണ്. അതിലേക്ക് തന്നെ ഈ അഴിമതിയുടെ കറ വരുമ്പോൾ ഏത് തരത്തിലായിരിക്കും പാർട്ടി അതിനെ നേരിടാൻ പോകുന്നതും പ്രധാന പ്രശ്നമാണ്. ശ്രീ ഷാജഹാൻ, സി പി എം ഓരോ ദിവസം കഴിയുന്തോറും പല പ്രശ്നങ്ങളിലേക്ക്, കുരുക്കിന്മേൽ ഓരോ തരത്തിലുള്ള കുരുക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് നമ്മൾ കഴിഞ്ഞ കുറേ ലക്കങ്ങളായിട്ട് തിരുത്തൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പാർട്ടിയെക്കുറിച്ചാണ് ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. അത് തിരുത്തൽ എവിടെ വരെ ഇനി ഏത് തരത്തിൽ പോകുമെന്നുള്ളത് ഒരു വശത്ത് നിൽക്കുമ്പോഴാണ് ഈ കൂനിന്മേൽ കുരു പോലെ മറ്റു പല സംഭവങ്ങളും പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
അല്ല വിജയനാഥ്, ഇതിൽ സി പി എമ്മിനകത്ത് തിരുത്തലിനെ കുറിച്ചിട്ടാണ് ചർച്ച. സി പി എം വ്യാപകമായി തിരുത്താൻ പോവുകയാണ് എന്ന് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗമായിട്ടുള്ള എം എ ബേബി ലേഖനം എഴുതുന്നു. സി പി എമ്മിന് അനാരോഗ്യമുണ്ടെന്നും ചികിത്സ വേണമെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് തോമസ് ഐസക്ക് പല സാമൂഹ്യ മാധ്യമങ്ങളിലും അഭിമുഖം കൊടുക്കുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം ഞെട്ടിപ്പോയത് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള ശ്രീമാൻ എം വി ഗോവിന്ദൻ ജനം ചാനലിൽ, ബി ജെ പിയുടെ ജനം ചാനലിൽ വരെ ഇൻ്റർവ്യൂ കൊടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ ഇതൊക്കെ ഇങ്ങനെ തിരുത്തൽ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഉള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് സി പി എം എന്ന് പറഞ്ഞ പാർട്ടി എത്രത്തോളം ജീർണിച്ചിട്ടുണ്ട് എന്നുള്ളതും അതുപോലെ തന്നെ ഇത്രയേറെ ജീർണതയുടെ പടുകുഴിയിൽ തലകുത്തി വീണ് കിടക്കുന്ന ഈ പാർട്ടിയിൽ തിരുത്തൽ അസാധ്യമാണ് എന്നും കാണിക്കുന്ന സംഭവവികാസങ്ങൾ ഈ പാർട്ടിയിൽ ഉണ്ടാക്കി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ തോമസ് ഐസക്കിൻ്റെ പല പിന്നെ പിന്നെ സാമൂഹ്യ മാധ്യമങ്ങളിലെ ഇൻ്റർവ്യൂകളൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം കാണുകയുണ്ടായി. അതിനകത്തൊക്കെ അയാൾ ചുമ്മാ കിടന്നങ്ങ് അഭിനയിക്കുകയാണ്. അയാൾ അയാൾ അയാളൊരു രാഷ്ട്രീയ നേതാവിനേക്കാൾ ഉപരി അയാൾ ചുമ്മാ അഭിനയിക്കുകയാണ്. അങ്ങനെയാണ്, ഇങ്ങനെയാണ്, മറ്റാണ്, മറിച്ചതാണ്. പക്ഷേ യാഥാർത്ഥ്യം നമ്മൾ നോക്കുമ്പോൾ അയാളുടെ ഈ അഭിനയം മാത്രമാണ്, ഇതിനകത്ത് ഒരു ചുക്കും നടക്കാൻ പോകുന്നില്ല എന്ന് തെളിയിക്കുന്ന സംഭവവികാസങ്ങളാണ് ഈ പാർട്ടിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും അവസാനത്തെന്ന് ഞാൻ പറയുന്നില്ല, ഏറ്റവും പുതിയ സംഭവവികാസമാണ് ഈ പറഞ്ഞ പ്രമോദ് കോട്ടുളി എന്ന് പറഞ്ഞ ആളുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന സംഭവവികാസം. എന്താ വിജയനാഥൻ നമ്മളിപ്പോൾ കാണുന്നത്? നമ്മൾ കാണുന്നത് സി പി എമ്മിന് സൽ സി പി എമ്മിൻ്റെ സൽപ്പേരിന് കളങ്കം വരുത്തുന്ന സംഭവങ്ങൾ അല്ലെങ്കിൽ നടപടികൾ നടത്തിയതിൻ്റെ ഭാഗമായി നടത്തി എന്ന് ഉള്ള പിന്നെ കണ്ടെത്തലിൻ്റെ അടിസ്ഥാനത്തിൽ പ്രമോദ് കോട്ടുളി എന്ന് പറഞ്ഞിട്ടൊരു ഏരിയ കമ്മിറ്റി അംഗത്തെ സി പി എം പുറത്താക്കും. എന്നാൽ പുറത്താക്കുന്ന ആ പത്രക്കുറിപ്പിൽ ഒരു വാചകം മാത്രമേ ഉള്ളൂ, ഒന്നോ രണ്ടോ വാചകങ്ങൾ മാത്രമേ ഉള്ളൂ. എന്തിനാണ് പ്രമോദ് കോട്ടുളിയെ പുറത്താക്കിയത്? പ്രമോദ് കോട്ടുളി എന്ത് തെറ്റാണ് ചെയ്തത്? ഇതിനെ സംബന്ധിച്ചൊന്നും ഒന്നും അതിനകത്ത് പറയുന്നില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് രണ്ടായിരത്തി ആറിൽ കെ എം ഷാജഹാൻ എന്ന് പറഞ്ഞ എന്നെ ഈ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതാണ്. പുറത്താക്കിയപ്പോൾ എന്നോട് എനിക്ക് തന്ന പിന്നെ പുറത്താക്കൽ ആ രേഖയിൽ പറഞ്ഞത്, ഞാൻ മലപ്പുറം സംസ്ഥാന സമ്മേളനവുമായി ബന്ധപ്പെട്ട് വാർത്ത ചോർത്തി എന്ന് തെളിഞ്ഞിരിക്കുന്നു. ഇത് പാർട്ടി വിരുദ്ധ നടപടിയാണ്, പാർട്ടിയുടെ ഭരണഘടനയ്ക്ക് ചേരാത്ത നടപടിയാണ്, അതുകൊണ്ട് കെ എം ഷാജഹാനെ പുറത്താക്കും. ഇതാണ് എനിക്ക് തന്ന ആ രേഖയിലുള്ളത്. ഇതുപോലെ തന്നെയാണ് ഏത് പാർട്ടി പ്രവർത്തകനെയും പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയാൽ എലമെൻ്ററി ആയിട്ടുള്ള ഒരു കാര്യമാണ് എന്തിനാണ്, എന്ത് കുറ്റത്തിനാണ് പുറത്താക്കിയത് എന്നുള്ളത്. എന്നാൽ അത്ഭുതകരമെന്ന് പറയട്ടെ, ഈ പ്രമോദ് കോട്ടുളിയെ പുറത്താക്കിക്കൊണ്ടുള്ള പുറത്താക്കൽ രേഖയിൽ പാർട്ടിയുടെ സൽപ്പേരിന് കളങ്കം വരുത്തി എന്ന് പറയുന്നതല്ലാതെ അയാൾ എന്ത് കുറ്റമാണ് ചെയ്തത് എന്ന് അതിൽ പറഞ്ഞിട്ടില്ല. ഇനി അയാൾ ചോദിക്കുന്ന ചോദ്യം എന്താ? അയാൾ ചോദിക്കുന്ന ചോദ്യം, എന്തിനാണ് എന്നെ പുറത്താക്കിയത്? ഞാൻ കോഴ വാങ്ങിച്ചോ? കോഴ വാങ്ങിച്ചെങ്കിൽ എവിടെ വെച്ച് വാങ്ങിച്ചു? എന്ന് വാങ്ങിച്ചു? ആര് തന്നു? എങ്ങനെ തന്നു? ഇതൊക്കെ എന്താണ് എന്നുള്ള ചോദ്യമാണ് അയാൾ ചോദിക്കുന്നത്. ഇതിനകത്ത് അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നം എന്താ? ഇതെങ്ങനെയാണ് ഈ വിവാദം പൊട്ടിപ്പുറപ്പെട്ടത്? ഈ വിവാദം പൊട്ടിപ്പുറപ്പെട്ടത് പ്രമോദ് കോട്ടുളി എന്ന് പറഞ്ഞ കോഴിക്കോട് എവിടെയുള്ളൊരു ഏരിയ കമ്മിറ്റി അംഗം ഒരു ആയുർവേദ ഡോക്ടറിൽ നിന്ന് പി എസ് സി മെമ്പർ ആക്കാം എന്ന് പറഞ്ഞ് അറുപത് ലക്ഷം രൂപ ചോദിച്ചു എന്നും അതിൽ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ കൈമാറി എന്നുമുള്ള വാർത്തയുടെ പുറകെയാണല്ലോ ഈ വിവാദമുണ്ടായത്.
അതിനെ തുടർന്ന് ഈ പാർട്ടി അന്വേഷണ കമ്മീഷൻ വെച്ച് അന്വേഷിച്ചുവെന്നും ഇയാൾ ഇതിനകത്ത് ഇടപെട്ടിട്ടുണ്ട് എന്നുള്ളത് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള തെളിവുകളും പിന്നെ ഫോൺ സംഭാഷണങ്ങളൊക്കെ കിട്ടിയെന്നും അതിൻ്റെ അടിസ്ഥാനത്തിൽ പാർട്ടി നടത്തിയ അന്വേഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇയാളെ പുറത്താക്കി എന്നുമാണല്ലോ പറയുന്നത്. സ്വാഭാവികമായും അത് ഇയാളെ പുറത്താക്കിയ ആ പുറത്താക്കൽ രേഖയിൽ വരണ്ടേ? ആ പുറത്താക്കൽ രേഖയിൽ അത് വരുന്നില്ല. എന്ന് മാത്രമല്ല, ഇത് കൊടുത്തു എന്ന് പറയുന്ന ആൾ കൊടുത്തില്ല എന്നും പറയുന്നു. അപ്പോൾ പ്രമോദ് കോട്ടുളി എന്ന് പറഞ്ഞ ആൾ ചോദിക്കുന്ന ചോദ്യം എന്താണ്? എന്തിനാണ് എന്നെ പുറത്താക്കിയത്? എന്താണ് ഞാൻ ചെയ്ത കുറ്റം? ഞാൻ എത്ര കോഴയാണ് വാങ്ങിയത്? ഞാൻ എവിടെ നിന്നാണ് വാങ്ങിയത്? ഞാൻ ആരിൽ നിന്നാണ് വാങ്ങിയത്? ഞാൻ എന്താണ് വാങ്ങിയത്? ഇതൊന്നും പറയുന്നില്ല. അതൊരു വശത്ത്. മറുവശത്ത് നമ്മൾ കാണുന്നൊരു കാര്യം എന്താ? പാർട്ടിയിൽ നിന്ന് സാധാരണഗതിയിൽ ആളുകളെ പുറത്താക്കുമ്പോൾ ഒന്നുകിൽ അവർ നിശബ്ദരാകും, അല്ലെങ്കിൽ അവരുടെ കൈയും കാലും വെട്ടാൻ നോക്കും, അല്ലെങ്കിൽ അവരെ കൊല്ലാൻ നോക്കും, അല്ലെങ്കിൽ അവരെ ഭീകരമായി മർദ്ദിക്കും. ഇപ്പോൾ തൊള്ളായിരത്തി എൺപതുകളുടെ മധ്യത്തിൽ എം വി രാഘവനെ പുറത്താക്കിയ സമയത്ത് പോലും അയാൾക്ക് ഒരു സ്ഥലത്തും പോയി നിന്ന് പ്രസംഗിക്കാനൊന്നും പറ്റില്ലായിരുന്നു, പ്രശ്നമായിരുന്നു. പിന്നെ സി എം ബിയുടെ സി എം ബിയിലേക്ക് പോയ പലരെയുമൊക്കെ അതിഭീകരമായി മർദ്ദിച്ച ചരിത്രം ഉണ്ട്. ടി പി ചന്ദ്രശേഖരനെ കൊന്നത് എന്തിനാണ്? അയാൾ പാർട്ടിയിൽ നിന്ന് പുറത്തു പോയി വേറെ പാർട്ടി ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടാണ്. അപ്പം ഒന്നുകിൽ പാർട്ടിയിൽ നിന്ന് പുറത്താകുന്നവർ നിശബ്ദരാവും, അതല്ലെങ്കിൽ പാർട്ടിയിൽ നിന്ന് പുറത്തു പോകുന്നവരെ കൈകാര്യം ചെയ്യും. ആ കൈകാര്യം ചെയ്യുന്നതിന് രക്ഷപ്പെടാൻ വേണ്ടി പല ആളുകളും പല പാർട്ടികളിലും പോയി ചേരും. ഇപ്പോൾ എം വി രാഘവൻ ആ പാർട്ടിയിൽ പോയി ചേർന്നു. ഈ ഗൗരിയമ്മയെ കൈകാര്യം ചെയ്യാൻ പറ്റിയില്ലെങ്കിലും അവരെ അതിഭീകരമായി മാനസികമായി തളർത്തുന്ന നിലപാടുകളുണ്ടായിരുന്നു. ഇതൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പം നമ്മൾ കാണുന്നത് എന്താ? ഇപ്പം നമ്മൾ കാണുന്നത് പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെടുന്നവർ പാർട്ടിയെ വെല്ലുവിളിക്കുന്ന, സി പി എമ്മിനെ വെല്ലുവിളിക്കുന്നതാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇപ്പോൾ പ്രമോദ് കോട്ടുളി എന്താ ചെയ്തത്? അയാളെ പുറത്താക്കിയപ്പോൾ അയാൾ അയാളുടെ ഭാര്യ, അയാളുടെ അമ്മയും അയാളുടെ മകനും കൂടി ആരാണോ അയാൾക്കെതിരെ ആരോപണം ഉന്നയിച്ചതെന്ന് ആരോപണം വന്നിട്ടുള്ള അയാളുടെ വീട്ടിന് മുമ്പിൽ പോയി നിന്ന് പാർട്ടിയെ അങ്ങോട്ട് വെല്ലുവിളിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. സ്വാഭാവികമായും ഈ പാർട്ടി എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് ഇപ്പോൾ കാണുന്നത്. ഇതൊന്നും കാണാതെ, ഈ വിഷയങ്ങളൊന്നും അഡ്രസ്സ് ചെയ്യാതെ ഈ തോമസ് ഐസക്കിനെ പോലുള്ള നേതാക്കന്മാർ സോഷ്യൽ മാ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ പോയി നിന്ന് ചുമ്മാ അഭിനയിക്കുകയാണ് ചെയ്യുന്നത്. ഈ പാർട്ടിയിൽ തിരുത്തലെന്ന് പറയുന്നത് അസാധ്യമാണ് എന്നതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് കോഴിക്കോടുണ്ടായിട്ടുള്ള ഈ പ്രമോദ് കോട്ടുള്ളി സംഭവം.
പക്ഷേ ഈ പ്രമോദ് കോട്ടുള്ളിയെ പോലുള്ളവർ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചോദ്യം ചെയ്യാനായിട്ട് രംഗത്ത് വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ പിണറായി വിജയൻ തന്നെ പലയിടങ്ങളിൽ നിന്ന് ചോദ്യം ചെയ്യപ്പെടുകയാണ്. ആ സാഹചര്യത്തിലുള്ള ഒരു ധൈര്യമല്ലേ കിട്ടിയത്?
അല്ല, ഇതിൽ പ്രധാനപ്പെട്ടൊരു കാര്യം എന്താണ് വിജയനാഥ്? ഇതിനകത്ത് പ്രധാനപ്പെട്ടൊരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പ്രമോദ് കോട്ടുള്ളി എന്ന് പറഞ്ഞ ആളെ ഇതിനകത്ത് കുരുക്കുകയായിരുന്നു എന്നും പ്രമോദ് കോട്ടുള്ളി അല്ല ഈ ഇടപാട് നടത്തിയിട്ടുള്ളത് എന്നും ഈ ഇടപാട് നടത്തിയതിൻ്റെ പുറകിൽ വമ്പൻ സ്രാവുകൾ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുമുള്ളതാണ് പ്രമോദ് കോട്ടുള്ളിയുടെ ധൈര്യം. പ്രമോദ് കോട്ടുള്ളിക്കെതിരായിട്ട് ഒന്നും കണ്ടുപിടിക്കാൻ ഈ പാർട്ടിക്ക് കഴിഞ്ഞിട്ടില്ല. യഥാർത്ഥത്തിൽ അവിടെയുള്ള പ്രശ്നം എന്താ? അവിടത്തെ പാർട്ടി രണ്ട് വിഭാഗമാണ്. ഈ രണ്ട് വിഭാഗങ്ങളുടെ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ വിഭാഗീയതയുടെ പ്രശ്നം എന്താ? നേരത്തെയും ഈ പാർട്ടിയിൽ വിഭാഗീയത ഉണ്ടായിട്ടുണ്ട്. ആ വിഭാഗീയത ഉള്ള ഉണ്ടായിട്ടുള്ളത് എങ്ങനെയാണ്? അച്യുതാനന്ദനും പിണറായി വിജയനും തമ്മിൽ, അല്ലെങ്കിൽ അച്യുതാനന്ദനും ഇ ബാലാനന്ദനും തമ്മിൽ. ഇപ്പം അച്യുതാനന്ദനും ഇ ബാലാനന്ദനും തമ്മിലുള്ള വിഭാഗീയതയ്ക്ക് പുറകിൽ രാഷ്ട്രീയം ഉണ്ടായിരുന്നു, പ്രത്യയശാസ്ത്രം ഉണ്ടായിരുന്നു. അച്യുതാനന്ദനും പിണറായി വിജയനും തമ്മിലുള്ള വിഭാഗീയതയിലും അച്യുതാനന്ദൻ്റെ ഭാഗത്ത് രാഷ്ട്രീയവും പ്രത്യയശാസ്ത്രവും ഉണ്ടായിരുന്നു, പിണറായി വിജയൻ്റെ ഭാഗത്താണ് അഴിമതിയൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്നത്തെ വിഭാഗീയത എന്ന് പറഞ്ഞാൽ എന്താ? കൊള്ള നടത്താനും അഴിമതി നടത്താനും കൊള്ള മുതൽ വീതിക്കാനുമുള്ള രണ്ട് പക്ഷങ്ങളാണ് ഇന്ന് പിന്നെ പാർട്ടിയിലുള്ളത്. ഇപ്പോൾ കോഴിക്കോട് തന്നെ നിങ്ങൾ നോക്കൂ. കോഴിക്കോട് ഒരു പക്ഷം ആരാ? കോഴിക്കോടത്തെ ഒരു പക്ഷം എളമരം കരീമാണ്. കോഴിക്കോടത്തെ വേറൊരു പക്ഷം പിന്നെ മുഹമ്മദ് റിയാസാണ്. എളമരം കരീമിൻ്റെ കൂടെ ആരാ ഉള്ളത്? പാർട്ടിയിലെ മുതിർന്നവർ, പി മോഹനെ പോലെയുള്ള പാർട്ടി ജില്ലാ കമ്മിറ്റിയിലെ മുതിർന്നവർ ഉൾപ്പെടെയുള്ള ആളുകളാണ് ഈ എളമരം കരീമിൻ്റെ നേതൃത്വത്തിലുള്ള ഗ്രൂപ്പിലുള്ളത്. മറുഭാഗത്ത് മുഹമ്മദ് റിയാസിൻ്റെ ഗ്രൂപ്പിലുള്ളത് ആരാ? വസീഫ് എന്ന് പറഞ്ഞ ഡി വൈ എഫ് I നേതാവ്, സച്ചിൻ ദേവ് എന്ന് പറഞ്ഞിട്ടുള്ള പിന്നെ എം എൽ എ, ഈ പിന്നെ ഇതുപോലുള്ള ആളുകളാണ് റിയാസിൻ്റെ കൂടെയുള്ളത്. ഇവർ രണ്ടുപേരുടെയും കോമൺ ഫാക്ടർ എന്ന് പറഞ്ഞാൽ എന്താ? ഇവരുടെ രണ്ടുപേരുടെയും കോമൺ ഫാക്ടർ എന്ന് പറയുന്നത് കൊടിയ അഴിമതിയാണ്. ഇപ്പം മുഹമ്മദ് റിയാസിൻ്റെ ഗ്രൂപ്പിലുള്ള നിഖിൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പഴയ എസ് എഫ് ഐ നേതാവുണ്ടെന്നാണ് കേൾക്കുന്നത്. ആ എസ് എഫ് ഐ നേതാവിന് കോഴിക്കോട് ഒരു പരസ്യ കമ്പനിയുണ്ട്. ആ പരസ്യ കമ്പനിക്കാണ് ഈ സി പി എമ്മുമായി സി പി എം ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള വലിയ പരസ്യങ്ങൾ, അപ്പോൾ അത് നവകേരള സദസ്സാവട്ടെ എന്തു ആകട്ടെ, ആ ടൂറിസം സംബന്ധിച്ചിട്ടുള്ളത്, പൊതുമരാമത്ത് സംബന്ധിച്ചിട്ടുള്ളത്, കോർപ്പറേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്, ഇതിൻ്റെ എല്ലാം പരസ്യങ്ങൾ ടെൻഡർ ഇല്ലാതെ ഈ നിഖിൽ എന്ന് പറഞ്ഞിട്ടുള്ള ഈ എസ് എഫ് ഐക്കാരനായിട്ടുള്ള മുഹമ്മദ് റിയാസിൻ്റെ ആൾക്കാണ് കൊടുക്കുന്നത് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്.
ടൂറിസം സംബന്ധിച്ചുള്ള എല്ലാം
മറുവശത്ത് പിന്നെ എളമരം കരീമോ, എളമരം കരീമോ ഇത് തന്നെയാണ്. എളമരം കരീമുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വന്നിരിക്കുന്ന വാർത്ത എന്താണ്? വന്നിരിക്കുന്ന വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതോ ഒരു വലിയ പിന്നെ സ്ഥാപനത്തിൽ തൊഴിൽ തർക്കം തീർക്കാൻ പതിനഞ്ച് ലക്ഷം രൂപ അയാൾ വാങ്ങി എന്നുള്ള ആരോപണം. അതുപോലെ തന്നെ വേറെ ഏതോ ഒരു ഹോട്ടലിൻ്റെ ഏതോ പാർക്കിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിൽ ഏഴ് ലക്ഷം വാങ്ങിച്ചു എന്നുള്ള ആരോപണം.
അതുപോലെ തന്നെ അപ്പം അപ്പം ഈ ഈ മേടിച്ചിട്ടുള്ള പണമൊക്കെ തന്നെ രണ്ട് വിഭാഗങ്ങൾക്കും കൊടുത്തതായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ ഇയാൾക്ക് ഒരു ഇന്നോവ കാറ് വാങ്ങാൻ വേണ്ടിയിട്ടുള്ള ഏഴ് ലക്ഷം രൂപ കൊടുത്തത് നാദാപുരം പാറക്കടവ് സ്വദേശിയായിട്ടുള്ള അമർ എന്ന് പറയുന്ന ഒരു റിയൽ എസ്റ്റേറ്റ് കച്ചവടക്കാരൻ ആണ് എന്നാണ് കേൾക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പോഴത്തെ കോഴിക്കോടിലെ വിഭാഗീയതയുടെ അടിത്തറ എന്ന് പറഞ്ഞാൽ എന്താണ്? അഴിമതി, അഴിമതി നടത്തുക, അഴിമതിയുടെ കൊള്ള മുതൽ വീതിക്കുക. അതാണ് എളമരം കരീമും ചെയ്യുന്നതും അതാണ് റിയാസും ചെയ്യുന്നത്. ഇതിനകത്ത് കുരുങ്ങിപ്പോയ ഒരു ചെറിയ പരൽമീൻ മാത്രമാണ് പ്രമോദ് കോട്ടുളി. പ്രമോദ് കോട്ടുളിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അന്വേഷിച്ചപ്പോൾ മനസ്സിലാവുന്ന എന്താ? പ്രമോദ് കോട്ടുളി ദീർഘകാലമായി റിയാസിൻ്റെ സഹകാരിയായിരുന്നു. റിയാസ് നടത്തുന്ന കള്ളക്കച്ചവടങ്ങളെക്കുറിച്ചിട്ടൊക്കെ അറിയാവുന്ന ആളാണ് പ്രമോദ് കോട്ടുളി. ഒരു പ്രത്യേക സാഹചര്യത്തിൽ അയാൾ പിന്നെ പിന്നെ മുഹമ്മദ് റിയാസുമായിട്ട് തെറ്റുകയും അയാൾ പിന്നെ എളമരം കരീമിൻ്റെ പക്ഷത്തേക്ക് പോവുകയും ചെയ്തു. എളമരം കരീമിൻ്റെ പക്ഷത്തേക്ക് പോയപ്പോഴാണ് അയാളെ ചെറുപ്രായത്തിൽ തന്നെ സി ഐ ടി യുവിൻ്റെ ജില്ലാ സെക്രട്ടറിയായി എളമരം കരീം വെച്ചത്. അപ്പോൾ അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഈ രണ്ട് പക്ഷത്തിൻ്റെയും കൊള്ള കൊടുക്കലുകളുടെ വിശദാംശങ്ങൾ അയാൾക്കറിയാം. അയാളെ ഇപ്പോൾ കുരുക്കിയത് റിയാസ് പക്ഷമാണ് എന്നയാൾ വിശ്വസിക്കുന്നു. റിയാസ് പക്ഷത്തിനെതിരായിട്ടാണ് അയാൾ ഇപ്പം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു തിരക്കഥയെ കുറിച്ചിട്ട് അയാൾ പറയും, തിരക്കഥ എഴുതുന്നവരെ പുറത്തു കൊണ്ടുവരണമെന്ന് അയാൾ പറയുന്നു. പ്രേംകുമാർ എന്ന് പറഞ്ഞൊരു ജില്ലാ കമ്മിറ്റി അംഗത്തെക്കുറിച്ച് പറ അയാൾ പറയുന്നു, ഒരു ലോക്കൽ കമ്മിറ്റി അംഗത്തെക്കുറിച്ച് പറയും. ഇവരെല്ലാവരും തന്നെ റിയാസ് പക്ഷക്കാരാണ്. അപ്പോൾ റിയാസ് പക്ഷക്കാരാണ് ഇയാളെ കുരുക്കിയതെന്ന് ഇയാൾക്കറിയാം. ഇയാൾക്ക് ഈ രണ്ട് വിഭാഗത്തിൻ്റെയും കൊള്ള കൊടുക്കലുകളെല്ലാം അറിയാം. അതുകൊണ്ട് തന്നെ അയാൾ ആണ് ഇന്ന് പാർട്ടിയേക്കാൾ ശക്തൻ. അപ്പോൾ പാർട്ടി എവിടെയാണ് എത്തിയിരിക്കുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണിത്. ഇതിൽ നിന്ന് തെളിയുന്നൊരു കാര്യം എന്ന് പറയുന്നത് പാർട്ടി പരിപൂർണമായി അഴിമതിക്കകത്ത് മുങ്ങിക്കുളിച്ച് നിൽക്കുകയാണ്. പാർട്ടിയുടെ ഇപ്പം ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ തിരുത്തൽ എന്ന് പറയുന്നു. യഥാർത്ഥത്തിൽ തിരുത്തൽ നടക്കുകയാണെങ്കിൽ പിന്നെ എളമരം കരീമിനെതിരെയും മുഹമ്മദ് റിയാസിനെതിരായിട്ടാണ് നടപടി വരേണ്ടത്. ഈ മുഹമ്മദ് റിയാസിനെതിരെയും എളമരം കരീമിനെതിരെ നടപടിയെടുക്കാനായിട്ട് ഈ തോമസ് ഐസക്കും കൂട്ടർക്കും കഴിയും? കഴിയില്ല. അതുകൊണ്ട് തന്നെ ഒന്ന്, പാർട്ടി എവിടം വരെ മുങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. രണ്ട്, തിരുത്തൽ എന്ന് പറയുന്ന നടപടി അസാധ്യമാണ് എന്നാണ് ഇതിലൂടെ ആവർത്തിച്ച് തെളിയുന്നത്.
അപ്പോൾ ഈ റിയാസിന് ഇതിനകത്ത് നിർണായകമായ പങ്കുണ്ടെന്നുള്ളത് വളരെ വ്യക്തമാണല്ലേ?
സി, റിയാസ് എന്ന് പറഞ്ഞിട്ടുള്ള ഇയാൾ നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അയാളുടെ രാഷ്ട്രീയ പാരമ്പര്യം എന്ന് പറഞ്ഞാൽ കോർപ്പറേഷനിലൊരു വാർഡിൽ മത്സരിച്ച് തോറ്റു എന്നുള്ളതാണ്. അയാൾ രണ്ടായിരത്തി ഒൻപതിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു, അവിടെയും തോറ്റു എന്നുള്ളതാണ്. അയാളെ പിന്നെ കോഴിക്കോട് പാർട്ടിയുടെ ഏറ്റവും ഉറച്ച മണ്ഡലത്തിൽ കൊണ്ടുവന്ന് മത്സരിപ്പിച്ച് ജയിപ്പിച്ച് മന്ത്രിയാക്കി സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് കൊണ്ടുവന്നത് എൻ്റെ ഭാഗമായിട്ടാണ് അവിടെ വിഭാഗീയത ശക്തമാകുന്നത്.
ബേപ്പൂർ മണ്ഡലം
അതെ, കാരണം കോഴിക്കോടത്തെ മുടിചൂടാ മന്നൻ, മുസ്ലിം മുടിചൂടാ മന്നനായിട്ടുള്ള മുസ്ലിം നേതാവായിരുന്നു എളമരം കരീം. അയാൾ ബേപ്പൂരിൽ നിന്ന് അയാൾ എം എൽ എ ആയിട്ടുണ്ട്, അയാൾ വ്യവസായ മന്ത്രിയായിട്ടുണ്ട്, അയാൾ കേന്ദ്ര കമ്മിറ്റി അംഗമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അയാൾ സി ഐ ടി യുവിൻ്റെ സംസ്ഥാന സെക്രട്ടറിയുമാണ്. പക്ഷേ മുഹമ്മദ് റിയാസ് വന്നതോടുകൂടി അയാളുടെ പ്രാധാന്യം മുഴുവൻ പോയി. അയാളെ മത്സരിക്കാൻ പറ്റാതെ അയാളെ മാറ്റി നിർത്തി. അയാൾ സി ഐ ടി യുവിൻ്റെ സെക്രട്ടറി ആയിട്ട് അയാളെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പോലും കൊണ്ടുവന്നില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത് സി ഐ ടി യു എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് ലക്ഷം പിന്നെ അംഗങ്ങളുള്ള ഒരു വലിയ ട്രേഡ്, കേരളത്തിലെ ഏറ്റവും വലിയ ട്രേഡ് യൂണിയൻ സംഘടനയാണ് സി ഐ ടി യു. ആ സി ഐ ടി യുവിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയെ സെക്രട്ടേറിയറ്റിൽ കൊണ്ടുവരാതിരിക്കുകയും ഈ മരുമകനെ മന്ത്രിയാക്കുകയും സെക്രട്ടേറിയറ്റിൽ കൊണ്ടുവരികയും ചെയ്തതോടുകൂടിയാണ് അവിടെ വിഭാഗീയത ശക്തമാകുന്നത്. മുഹമ്മദ് റിയാസ് എന്താണ് സംഭവിച്ചത്? മുഹമ്മദ് റിയാസിന് ഒരു പാരമ്പര്യവും പാർട്ടി പാരമ്പര്യവും ഒന്നുമില്ല. പിണറായി വിജയൻ്റെ മരുമകനാണെന്നുള്ളൊരു പാരമ്പര്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ മുഹമ്മദ് റിയാസിന് അവിടെ പാർട്ടി ഗ്രൂപ്പ് ഉണ്ടാക്കണം. മുഹമ്മദ് റിയാസിന് പാർട്ടി ഗ്രൂപ്പ് ഉണ്ടാക്കണമെങ്കിൽ എന്താണ് വേണ്ടത്? മുഹമ്മദ് റിയാസിന് ആളുകളെ കൂടെ നിർത്തണം. മുഹമ്മദ് റിയാസിന് ആളുകളെ കൂടെ നിർത്താനായിട്ട് മുഹമ്മദ് റിയാസിൻ്റെ കയ്യിലുള്ളത് എന്താണ്? പണവും സ്വാധീനവും മാത്രമാണ്. അത് ഉപയോഗിച്ചുകൊണ്ടാണ് മുഹമ്മദ് റിയാസ് ആളെ കൂട്ടുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് കോഴിക്കോട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വസീഫ് എന്ന് പറഞ്ഞിട്ടുള്ള ഡി വൈ എഫ് ഐ നേതാവിനെ സ്ഥാനാർത്ഥിയാക്കണം എന്നായിരുന്നു പിന്നെ ഇയാളുടെ ആർ റിയാസിൻ്റെ ലക്ഷ്യം.
റിയാസിന്റെ.
അത് അത് തട്ടി അത് തട്ടിയാണ് പിന്നെ എളമരം കരീം അവിടെ സ്ഥാനാർത്ഥിയായത്. പിണറായി വിജയൻ എന്താ ചെയ്തതെന്നറിയോ? നമ്മൾ കേൾക്കുന്നത് പിണറായി വിജയനും എളമരം കരീമിനെ അവിടെ സ്ഥാനാർത്ഥിയാക്കണമെന്നായിരുന്നു താല്പര്യം. പിണറായി വിജയൻ എളമരം കരീമിനെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് തീരുമാനിച്ചതിൻ്റെ കാരണം എന്താണ്? എളമരം കരീം അവിടെ നല്ല രീതിയിൽ തോക്കും, തോറ്റു കഴിഞ്ഞാൽ മരുമകന് അയാളൊരു വെല്ലുവിളിയാവില്ല. അതുകൊണ്ടാണ് വസീഫിനെ സ്ഥാനാർത്ഥിയാക്കാതെ എളമരം കരീമിനെ അവിടെ സ്ഥാനാർത്ഥിയാക്കി. സ്വാഭാവികമായും ഇത് ഇത് ഇതാണ് അവിടെ വലിയ തോതിൽ വിഭാഗീയത ആയിട്ട് വളർന്നു വന്നിരിക്കുന്നത്. പക്ഷേ ഈ വിഭാഗീയതയിൽ ഇരുപക്ഷത്ത് നിൽക്കുന്നവരും മേ പിന്നെ ആരുടെയും പ്രധാനപ്പെട്ട പണി എന്ന് പറഞ്ഞാൽ കാശുണ്ടാക്കലാണ്. ഇപ്പോൾ അമർന്നും അതുപോലെ തന്നെ വേറെ രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട റിയൽ എസ്റ്റേറ്റുകാരുണ്ട്. ആ റിയൽ എസ്റ്റേറ്റുകാരാണ് ഈ പറഞ്ഞ റിയാസിനും പണം കൊടുക്കുന്നത് എന്നാണ് ആരോപണം. അവർ തന്നെയാണ് എളമരം കരീമിനും പണം കൊടുക്കുന്നത്, അവർ തന്നെയാണ് യു ഡി എഫിനും പണം കൊടുക്കുന്നത്, അവർ തന്നെയാണ് ബി ജെ പിക്കും പണം കൊടുക്കുന്നത്. അപ്പം കോമൺ ഫാക്ടറായിട്ട് വരുന്നത് എന്താ? റിയൽ എസ്റ്റേറ്റുകാരാണ്. ഇപ്പോൾ അവിടെ സി പി എമ്മിനകത്ത് ഇത്രയും വലിയൊരു പ്രശ്നം ഉണ്ടായിട്ട് അവിടെ കോഴിക്കോട് കേന്ദ്രീകരിച്ചുകൊണ്ട് കോൺഗ്രസ്സുകാർ ചില പ്രതിഷേധം നടത്തുന്നു എന്നുള്ളതല്ലാതെ സംസ്ഥാന കേന്ദ്രീകൃതമായിട്ടുള്ളൊരു വലിയ പ്രതി പ്രതിഷേധം ഇതിനകത്ത് ഉയർന്നു വരുന്നില്ല. അതിൻ്റെ കാരണം എന്താ? ഇത് റിയൽ എസ്റ്റേറ്റുകാർ തന്നെയാണ് യു ഡി എഫിനും പൈസ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായി? അപ്പം ഇത് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ സി പി എമ്മിനകത്തുള്ള ജീർണത മാത്രമല്ല, രാഷ്ട്രീയ രംഗത്തുള്ള വലിയൊരു ജീർണതയും റിയൽ എസ്റ്റേറ്റുകാരുടെ ഒരു അപ്രമാദിത്വവും ആധിപത്യവും കൂടി നമ്മൾ ഇതിനകത്തുനിന്ന് കാണുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.